ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യമാണ് ഈ തെരുവ് നായ ആക്രമണം എന്ന് പറയുന്നത്. റോട്ടിലൊക്കെ ഇത് ഭയങ്കര കൂടുതലായതുകൊണ്ട് ഇപ്പോൾ ഒരാളെ ഏഹ്, പട്ടി കടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഏ, പ- ആ, പട്ടികടി ഏറ്റു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനാണ്. എന്ത് ചെയ്യണം, നമ്മളിനി എന്താ ചെയ്യേണ്ടത്? ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം ഓഫ് കോഴ്സ്. അതിന് മുന്നേ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് ഉണ്ടല്ലോ, അതെന്താണ്?
ഫസ്റ്റ് എയ്ഡായിട്ട് എപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ബ്ലീഡിങ് കാര്യമായിട്ടുണ്ടോ? എന്നിരുന്നാലും ആദ്യം ചെയ്യേണ്ടത് നന്നായിട്ട് സോപ്പും വെള്ളവും വെച്ചിട്ട് ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് റണ്ണിങ് ടാപ്പ് വാട്ടറിൽ വാഷ് ചെയ്തുകൊണ്ടിരിക്കുക.
ഓ
റൈറ്റ്. മോസ്റ്റ് ഇഞ്ചുറി ഇരുപത് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് റണ്ണിങ് സോപ്പ് റണ്ണിങ് ടാപ്പ് വാട്ടറിൽ സോപ്പ് ആൻഡ് വാട്ടർ.
പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ. ഉം.
ഇത് നമ്മൾ പേടിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെരുവ് നായ കടിക്കുമ്പോൾ rabies എന്ന് പറയുന്ന വൈറസ് ഉണ്ടോ എന്നാണ് നമ്മൾ പേടിക്കുന്നത്.
ഉം.
അപ്പോൾ അത് നമ്മളുടെ ഉള്ളിൽ പോയി നമ്മുടെ ഞരമ്പുകളെ ബാധിച്ച് നമ്മുടെ തലച്ചോറിനെ ബാധിച്ചു കഴിഞ്ഞാൽ ആണ് നമ്മുടെ പേവിഷബാധ പറയുന്നത്.
അതെ. ഉം.
അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അതിന് ചികിത്സയില്ല. It is a very preventable thing. ഇപ്പോൾ പ്രിവെൻഷൻ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് കഴുകുക. കഴുകുമ്പോൾ തന്നെ ഈ സോപ്പ് കൊണ്ട് തന്നെ ഈ വൈറസിൻ്റെ കവറിങ് അങ്ങ് പോകും. കവറിങ് നശിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈറസ് ഇല്ലാതായി മാറും ഇതായി മാറും.
ഇല്ലാതാവും. ഓ, അത്രയും ഈസി ആയിട്ട് കളയാൻ പറ്റുന്നൊരു സാധനമാണത്.
അപ്പോൾ അതാണ് ഏറ്റവും ആദ്യം സാധനമാണ്.
ആ.
ഇതിനകത്ത് സ്പെഷ്യലൈസ്ഡ് ആയിട്ട് സാധനവും വേണ്ട. അപ്പോൾ
ആ.
അത്ര സിമ്പിളല്ല, അതൊരു സ്റ്റെപ്പാണ്.
ആദ്യം തന്നെ ഒരു Step
Because if it's very deep, the saliva is going to hit deep, so you can't wash that, no?
മനസ്സിലായി. ആ.
But that has to be done primarily.
ഉം.
അതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ അവിടുന്ന് കാര്യമായിട്ട് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ബ്ലീഡിങ് നിർത്തുന്ന രീതിയിൽ എന്തെങ്കിലും പ്രഷർ ബാൻഡേജ് എന്തെങ്കിലും കൊടുത്തിട്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം ഡിപ്പെൻഡിങ് ഓൺ the wound നമ്മൾ കാറ്റഗറൈസ് ചെയ്യും. കാറ്റഗറി വൺ ടു ത്രീ എന്നൊക്കെ പറയും. അതിൽ കാറ്റഗറി ത്രീ ആണ് ഏറ്റവും സീരിയസ്. അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് വന്നിട്ടുണ്ടെങ്കിൽ അത് കാറ്റഗറി ത്രീ ആണ്. അത് ചിലപ്പോൾ ചെറിയൊരു പോറൽ വന്നിട്ട് അവിടുന്ന് ബ്ലീഡിങ് ആയിരിക്കാം. പക്ഷേ ബ്ലഡ് വന്നിട്ടുണ്ടെങ്കിൽ skin has been breached, skin breach ആയിട്ടുണ്ട്.
അത് category. oh,
അപ്പോൾ വൈറസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉള്ളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്.
അത് ഉള്ളിലേക്ക് കയറി
അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിന് വാക്സിൻ അതുപോലെ തന്നെ ഇമ്മ്യൂണോഗ്ലോബുലിൻ അല്ലെങ്കിൽ ആൻറ്റിബോഡി കൊടുക്കണം. അത് ദാറ്റ് അപ്പോൾ വാക്സിൻ എന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ ബോഡി സ്റ്റാർട്ട്സ് പ്രൊഡ്യൂസിങ്. ഇപ്പോൾ നമ്മൾ കോവിഡിൻ്റെ വാക്സിൻ എടുത്ത പോലെ അപ്പോൾ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി അതിനനുസരിച്ചിട്ട് ആൻറ്റിബോഡീസ് പ്രൊഡ്യൂസ് ചെയ്ത് ആ വൈറസിനെതിരെ പ്രൊട്ടക്റ്റ് ചെയ്യും.
ബോഡി തന്നെ ആൻറ്റി ആ പ്രൊട്ടക്റ്റ് ചെയ്തു.
ചിലപ്പോൾ കാറ്റഗറി ത്രീയിൽ നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൂടി കൊടുക്കും. ഇമ്മ്യൂണോഗ്ലോബുലിൻ അല്ലെങ്കിൽ ആൻറ്റിബോഡിയും കൂടി കൊടുക്കും. ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അപ്പം തന്നെ എന്തെങ്കിലും വൈറസ് ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ എവിടെയാണോ കടിയേറ്റിട്ടുള്ളത് ആ മുറിവിൻ്റെ ഉള്ളിലേക്കാണ് ഈ ആൻറ്റിബോഡി അല്ലെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവെക്കുന്നത്.
ഒരു ഫാസ്റ്റായിട്ട് ആക്ട് ചെയ്യാൻ.
ആ ലോക്കലി ആ ഏരിയയിൽ അപ്പം തന്നെ ഒരു
ഓൾറെഡി ആൻറ്റിബോഡി ഉണ്ടല്ലോ, മറ്റേത് vaccine has to make antibodies.
ഉം. ഓ, ആ,
വാക്സിൻ എന്ന് വെച്ചാൽ കുറച്ച് സമയമെടുക്കും അതിന് ആൻറ്റിബോഡി ഉണ്ടാക്കി വരാൻ.
മനസ്സിലായി. ഉം.
ഇതെന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ്ലി വൈറസ് എവിടെയാണോ ഇരിക്കാൻ സാധ്യതയുള്ളത് ആ മുറിവിലാണ്. അപ്പോൾ ആ മുറിവിൽ തന്നെ ഡയറക്റ്റ്ലി ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നു, അവിടെ ഡയറക്റ്റ്ലി ആൻറ്റി വൈറൽ ആക്ഷൻ വരാൻ വേണ്ടിയിട്ട്.
അതാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ അല്ലെങ്കിൽ ആൻറ്റിബോഡി ചെയ്തിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫസ്റ്റ് എയ്ഡ്. ഇതിൻ്റെ കൂടെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ചിലപ്പോൾ antibiotic depending upon how bad the wound ചിലപ്പോൾ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ മുഖത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കോസ്മെറ്റിക് റീസൺസ് ചിലപ്പോൾ നമുക്കത് സർജറി.
അതെ, സർജറീസും ഇതെല്ലാം. എനി ബൈറ്റ് നോ, അനിമൽ ബൈറ്റ്സിൽ എനിക്ക് തോന്നുന്നു that is a different thing. ഇതിൽ ഡോഗ് ബൈറ്റും ഇങ്ങനത്തെ ജീവികളുണ്ടല്ലോ, അതിന് റാബീസ് ഒരു വലിയ ത്രെറ്റാണല്ലോ.
ഉം.
ബേസിക്കലി ജനറലി ഇതെല്ലാം കൂടി ചെയ്യുമ്പോഴത്തേക്കും your prevention is almost hundred percent എന്നാണ് പറയുന്നത് when you use ഇത് എല്ലാം ചെയ്യുമ്പം.
എല്ലാം ചെയ്യുമ്പോൾ
അപ്പം that can prevent. വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാനും ആ, ചികിത്സയുണ്ട്.
വേറെ ഓപ്ഷൻ.
റാബീസിൻ്റെ വൈറസിന് ചികിത്സ ഒരു മരുന്നില്ല. അപ്പോൾ it has to be you have to be lucky enough to survive it. കാരണം അത് മേജർ എൻസെഫലൈറ്റിസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് പുറത്ത് വരിക എന്നുള്ളത് നമുക്ക് ഈ പറഞ്ഞ പോലെ എളുപ്പമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ it's very
ഇപ്പൊ നമ്മള് ഈ ആ, പട്ടി കടിക്കുന്ന കാര്യം പറയുമ്പോൾ നമ്മൾ അതിൽ പറയുന്നത് ഈ പൊക്കിളിന് ചുറ്റും പത്തിരുപത് ഇഞ്ചക്ഷൻ എടുക്കുമെന്ന് പറയും. അത് പണ്ട് തൊട്ടേ കേൾക്കുന്നതാണ്. അതിനെന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ?
ആ റെജിമെൻ അല്ല ഇപ്പോൾ കൊടുക്കുന്നത്.
അല്ല.
ഇപ്പോഴത്തെ ചികിത്സാ രീതി കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്.
അപ്പൊ ഇപ്പൊ പൊക്കിളിന് ചുറ്റും ഇഞ്ചക്ഷൻ എടുക്കുന്നില്ല.
പൊക്കിളിന് ചുറ്റുമില്ല.
അപ്പൊ പിന്നെ ഇപ്പൊ എവിടെ ഇഞ്ചക്ഷൻ എടുക്കുന്ന കടിച്ചിട്ട്?
ഇവിടെ നമ്മുടെ തോളത്ത് തൊലിപ്പുറത്തോ അല്ലെങ്കിൽ മസിലിൻ്റെ ഉള്ളിലേക്കാണ് ഇഞ്ചക്ഷൻ വാക്സിൻ കൊടുക്കുന്നത്.
ഓ.
ഇമ്മ
ഇത് പഴയ വാക്സിൻ റെജിമെനായിരുന്നു. ഇപ്പോഴത്തെ വാക്സിൻസ് എല്ലാം കുറച്ചുകൂടി അഡ്വാൻസ് വാക്സിൻസ് ആണ്. റെജിമെൻ മാറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ നാലോ അഞ്ചോ ദിവസത്തെ ഷെഡ്യൂളാണ് വരിക. അപ്പോൾ ഡോക്ടർ കൃത്യമായിട്ട് ഇന്നിന്ന ദിവസങ്ങൾ വരണം. അപ്പോൾ നാലോ അഞ്ചോ ഷെഡ്യൂളിലായിട്ട് തൊലിപ്പുറത്തോ അല്ലെങ്കിൽ മസിലിൻ്റെ ഉള്ളിലോ ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും.
ആ.
അതൊരു വൺ എം എൽ ഇഞ്ചക്ഷനേ ഉണ്ടാവുള്ളൂ, ചെറിയൊരു ഒറ്റ ഇഞ്ചക്ഷൻ.
ഒറ്റ ഇഞ്ചക്ഷൻ.
പക്ഷേ അത് അഞ്ച് ദിവസങ്ങളിലായിട്ട്,
അല്ല, ആ അത് ഷെഡ്യൂൾ
ആ, പല പല ദിവസങ്ങളായിട്ടാ.
നാലോ അഞ്ചോ ദിവസങ്ങളായിട്ട്
തരും, ഇന്ന ഇത്ര ദിവസങ്ങളെന്ന് വെച്ചാൽ നമുക്ക് കാർഡിൽ തരും.
ആ, ഷെഡ്യൂൾ ഉണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ അതിന്
കാരണം അത് ഓരോ പ്രാവശ്യം ചെയ്യുമ്പോൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ടാണ് ചെയ്യുന്നത്.
മനസ്സിലായി. ആ.
ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്നത് വൺ ടൈമാണ്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിത്തിൻ സെവൻറ്റി ടു അവേഴ്സ്. ഏറ്റവും നല്ലത് ഇമ്മീഡിയറ്റ്ലി ഇപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുക എന്നുള്ളതാണ്.
കൊണ്ടുവരുന്നതാണ്. അതല്ലെങ്കിൽ within seventy two hours അത് സംഭവിക്കണം.
Within forty eight hours maximum പോയാൽ സെവൻറ്റി ടു അവേഴ്സ്. അതിന് ശേഷം ഇത് കൊടുക്കുന്നതിൽ വലിയ അർത്ഥമില്ല.
കാര്യമില്ല.
Because അപ്പോഴത്തേക്ക് ഓൾറെഡി വൈറസ് ചിലപ്പോൾ.
ഉണ്ടെങ്കിൽ അത് സ്പ്രെഡ് ആയിട്ടുണ്ടാവും അല്ലേ?
വൈറസിനെ നെർവ്സിനകത്ത് കൂടി മൂവ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. So that can actually move, no, that's how you get into.
oh.
അതുകൊണ്ട് തന്നെ ഫേസ് ഒക്കെ ഡേഞ്ചറസ് ആണെന്ന് പറയുന്നത്, because your time from your face to brain is pretty distance കുറവല്ലേ. ബ്രെയിനിനെ ഇത് ബാധിക്കുമെന്നാണ് നമ്മുടെ ഏറ്റവും പേടിക്കുന്ന കാര്യം.
അതെ.
അത് റാബീസ്, എൻസെഫലൈറ്റിസ്, ബ്രെയിൻ ഡാമേജ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ടൈം ഫ്രെയിംസ് ഇമ്പോർട്ടൻ്റ് ആവുന്നതും. പിന്നെ once it affects brain, it's not easy to treat it because there is no direct treatment that is very effective. So അത് കുറേ വൈറസുകൾക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഡെങ്കി എടുത്താലും ഡെങ്കിയിലുമൊക്കെ സിമിലറാണ്.
ഉം. മനസ്സിലായി. ഈ റേബിസ് ആക്ച്വലി പട്ടികളിൽ നിന്ന് മാത്രമേ, നായ്ക്കളിൽ നിന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ?
ബട്ട് അല്ല,
അല്ല, മാമൽസ് എന്ന് പറയുന്ന, അപ്പോൾ മാമൽസ് നമ്മൾ പറയുന്നത്
പിന്നെ ഫെററ്റ്സ് ഒക്കെ അല്ലേ നമ്മുടെ, I think Cats, മരപ്പട്ടികൾ, even bats,
ആ.
വവ്വാൽ.
I think there are lot of animals which can actually transmit.
Even I think, I am not sure ഈ ലിസ്റ്റ് കറക്റ്റ് ആവണമെന്നില്ല, that has to be any animal bite has to get medical attention. അപ്പം I don't exactly remember, but I think lot of these ഈ ഇങ്ങനത്തെ ജീവികളുണ്ടല്ലോ, അതിൽ നിന്ന് rabies, wild rabies, even foxes, wolves, ferrets അങ്ങനെ പറയുന്ന സാധനങ്ങൾ, മങ്കൂസൊക്കെ ഉണ്ടോയെന്ന് എനിക്ക് I am not very sure, but
അപ്പൊ ഈ പൂച്ച കടിച്ചാലും നമ്മൾ ഇതേ പ്രൊസീജിയർ തന്നെ ചെയ്യണം അല്ലേ?
പൂച്ചയിൽ നിന്നും വരാം. പൂച്ചയിൽ നിന്നും I think it can transmit.
Yes yes yes
I am not factually, I think so.
yes
I think it can transmit rabies. Bite ആണെങ്കിൽ, ഇപ്പോൾ മാന്തുമൊക്കെ ആണെങ്കിൽ I think skin breach ഉണ്ടെങ്കിൽ പിന്നെ ഒരു രീതി എന്ന് പറയുന്നത് to observe, no, does that still hold. ഇത് റാബീസ് പെട്ടെന്ന്, rabies affected dogs die fast.
ഉം.
അപ്പം അതിനെനിക്കൊന്ന് ടു വീക്സ്. അപ്പോൾ ആ സമയത്ത് I think we start vaccinating. അപ്പോൾ I don't think പണ്ടെല്ലാം നമ്മൾ കെട്ടിയിട്ട് നോക്കുന്ന പോലെ അതിനെ ഒബ്സർവ് ചെയ്യുന്ന ടൈം വേസ്റ്റ് ആണല്ലോ. പിന്നെ വേണമെങ്കിൽ വാക്സിൻ സ്കെഡ്യൂൾ നിർത്തണോ, അങ്ങനത്തെ കാര്യങ്ങളെപ്പറ്റി I am not very sure.
അതെ.
Like, I think it's better to observe the animal as well as start the treatment if it's a domestic dog something.
ഇതിൽ
No, wild ഒക്കെ ആണെങ്കിൽ always you have to go through the entire treatment regimen, full vaccination എടുക്കേണ്ടി വരാം. അല്ലെങ്കിലും അനിമൽ ബൈറ്റ്സിൽ there are lot of other things also that can go wrong. അല്ല, റാബീസ് ഇല്ലെങ്കിൽ പോലും ലോക്കൽ ഡാമേജ് ഉണ്ടാവും, ഇൻഫെക്റ്റഡ് ആവാം, because these are all സലൈവയൊക്കെ അല്ലേ, അത് ഒത്തിരി ആൻറ്റി പിന്നെ ബാക്ടീരിയ ഉണ്ടാവാം.
മനസ്സി ആ, മനസ്സിലായി.
Even
ഇതിൽ ഓർക്കുന്നൊരു കാര്യം ഞാൻ പറയാം. ഒരു ഒരിക്കൽ എനിക്ക് ഉണ്ടായ ഒരു എക്സ്പീരിയൻസാണ്. വീട്ടിലെ ഒരു പൂച്ച കടിച്ചു. അയാളുടെ വീട്ടിലുള്ള പൂച്ചയല്ല, മറ്റെവിടുന്നോ എല്ലാ ദിവസവും വരുന്നൊരു പൂച്ചയായിരുന്നു. കടിച്ചു. അറിയാവുന്ന പൂച്ച, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് അയാൾക്ക് തോന്നിയത് കൊണ്ട് അയാൾ അറിയാ മൈൻഡ് ചെയ്തില്ല.
പൂച്ച വാസ് ഓക്കെ. അതുകൊണ്ട് മൈൻഡ് ചെയ്തില്ല.
പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പൂച്ചേനെ കാണാനില്ല.
ഉം.
അപ്പോഴത്തേക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് എങ്ങാണ്ടാണ് ഇയാൾ ഹോസ്പിറ്റലിലേക്ക് വരുന്നത് തന്നെ. ഇപ്പോൾ പേടിച്ചിട്ടാണ് വരുന്നത്.
ഉം.
ഇപ്പോൾ there is nothing much we can offer now.
ഉം.
ചില വിൻഡോ പീരീഡ് കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു.
ആ, സെവന്റി ടു അവേഴ്സ് കഴിഞ്ഞു.
കുറേ റീഅഷ്യൂർ ചെയ്തു that possibility കുറവാണ്, പൂച്ച കാണാതെ വേറെ എന്തെങ്കിലും ആയിരിക്കും, പേ വിഷബാധ ആവണമെന്നില്ല. ഇപ്പോൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇൻഫെക്ഷൻ ഇതൊക്കെ എടുത്താൽ തന്നെ അത് ബെനിഫിഷ്യൽ ആവാനുള്ള സാധ്യതയുമില്ല. അപ്പോൾ പക്ഷെ എന്നാലും അയാൾക്ക് ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പേടി കുറച്ച് നാളത്തേക്ക് ഉണ്ടായിരുന്നു.
പേടി.
ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് വരുമായിരുന്നു ഫോളോ അപ്പിന് വേണ്ടിയിട്ടൊക്കെ. പക്ഷേ മനസ്സിലാക്കേണ്ടതാണ്, നമുക്ക് ആ ചെറിയ ടൈം വിൻഡോ ഉണ്ട്. ആ ടൈം വിൻഡോനുള്ളിൽ നമ്മുടെ പ്രിവെൻറ്റീവ് മെഷേഴ്സ് എടുത്തു കഴിഞ്ഞാൽ then we പോകാനില്ല ആവശ്യം.
പ്രത്യേകിച്ചൊന്നും പോവാനില്ല. അവിടെ ചെന്ന് ഇത്ര ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ
you to get to medical attention. Animal bites എപ്പോഴും മെഡിക്കൽ അറ്റൻഷനിൽ കൊണ്ടുവരണം. അതാണ് എനിക്ക് തോന്നുന്നൊരു വൺ ലൈനറായിട്ട് പറഞ്ഞാൽ, you should see a physician ഒരു clinician if there is an animal attack.
പറയാനുള്ളത്.
അതിനെന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് തോന്നുന്നു once you see, you can decide, no.
ഉം. ക്രിട്ടിക്കൽ കെയറിനെ കുറിച്ച് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് ഫസ്റ്റ് എൻ്റെ കണ്ണിൽ പെട്ട ഒരു sentences criti critical care is not for everyone എന്നാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അതിപ്പം എനിക്ക് തോന്നുന്നു ഡോക്ടേഴ്സിൻ്റെ അല്ലേ, health care point of view എന്നല്ലേ പറയുന്നത്, അല്ലേ?
ആ, അതെ അതെ ആ, അതെ, എക്സാക്ട്ലി.
അതൊരു എന്താ പറയുന്നത്, കുറച്ചൊരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഒരു ഏരിയ ഇൻ മെഡിസിനായിട്ട് വേണേൽ എടുക്കാം. I can't really say that, but കാരണം അൺഎക്സ്പെക്റ്റഡ് കാര്യങ്ങൾ വരിക, ആ, പെട്ടെന്ന് നമ്മൾ അഡ്രിനാലിൻ ഷൂട്ടപ്പ് ചെയ്യേണ്ടി വരിക, ഉം, ഒരു സ്മോൾ ടൈമിൽ മേജർ ഡിസിഷൻസ് എടുക്കേണ്ടി വരിക, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരിക, execute and handle you know the situation, team work, get your team ready, make them do the things, manage people who are standing outside the I C U, അവരുടെ സ്ട്രെസ് ഹാൻഡിൽ ചെയ്യേണ്ടി വരിക. അപ്പോൾ എനിക്ക് തോന്നുന്നതൊരു ഇൻറ്റൻസിറ്റി, ഇൻറ്റൻസീവ് കെയർ എന്ന് പറയുന്നതിൻ്റെ ഇൻറ്റൻസിറ്റി നമുക്കും ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്. It's actually intense actually. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും പലപ്പോഴും അത് ഒരു ഹൈ സ്ട്രെസ്സിൽ പെർഫോം ചെയ്യേണ്ട ഒരു ഒരു സംഭവമാണ്. That doesn't mean that other specialities doesn't have that, like surgery, but it may be high intensity.
ഇല്ല എന്നല്ല, മനസ്സിലായി.
ഇപ്പോൾ നമ്മുടെ സർജറിയിൽ പ്ലാൻഡ് ആയിട്ട് പോകുന്ന പോലെ ആവണമെന്നില്ല. വളരെ പെട്ടെന്ന് patient may be crashing, patients B P may just come down, heart rate may just stop.
ഈ അപ്രക്ഷ അപ്രതീക്ഷിതമായി വരുന്ന കാര്യങ്ങൾ കൂടുതലായതുകൊണ്ടാണോ?
അതെ, അപ്രതീക്ഷിതമായിട്ട് വരുമ്പോൾ ഇൻറ്റൻസിറ്റി ഹൈ ആണ്, നമുക്ക് സമയം കുറവാണ്, ഔട്ട്കമ്മിൽ ഡെത്ത് അടക്കമുള്ള സാധ്യത വളരെ എവിഡൻ്റ് ആണ്, ഇമ്മീഡിയറ്റ് പോസിബിലിറ്റിയാണ്.
ആവാം അല്ലേ?
അപ്പം നമ്മളൊരു ഹൈ സ്റ്റേക്സിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് മാത്രമല്ല, ചിലപ്പോൾ ഓഡ് അവേഴ്സിൽ സംഭവിക്കും ഇത്.
ആ.
See can't say that okay ഞാൻ അഞ്ച് മണിക്ക് മുമ്പ് തീർത്ത് പോകുമെന്ന് പറയാൻ പറ്റില്ല. മൂന്ന് മണിക്ക് നമ്മളെല്ലാവരും ഒന്ന് സമാധാനപ്പെടുമ്പോഴായിരിക്കും ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അപ്പോഴും ആ ടീം അങ്ങനെ അല്ലെങ്കിൽ യു നിങ്ങളുടെ as good as your weakest link in a chain എന്ന് പറഞ്ഞ പോലെയാണ്. അവിടെയും നമുക്ക് രാ പകൽ മുഴുവൻ പണിയെടുത്തുകൊണ്ട് കാര്യം വരുന്നില്ല. അപ്പോൾ that whole thing makes it you know continuous, very dynamic. അങ്ങനെ ഒരു ഒരു ആ പ്രോസസ്സിലോട്ട് കയറുക എന്ന് പറയുന്നൊരു ആ, എല്ലാവർക്കും ചിലപ്പോൾ പറ്റണമെന്നില്ല, അതുകൊണ്ടായിരിക്കാം.
എന്നിട്ടും എന്തുകൊണ്ട് നിങ്ങൾ രണ്ടാളും ഇത് സെലക്ട് ചെയ്തു എന്ന് ഞാൻ ചോദിച്ചാൽ?
അതിൽ ഇത് continuing the same discussion, critical കെയറിനെ പറ്റി പറഞ്ഞ പോലെ തന്നെ എമർജൻസി മെഡിസിനിൽ ചെറിയ സേയിങ് ഉണ്ട്, "You don't choose emergency medicine, emergency medicine chooses you" എന്നാണ് പറയുക.
chooses you.
It's more about a state of mind. അപ്പോൾ ഇതിൽ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് ചിലപ്പോൾ എമർജൻസി ട്രെയിനിങ്ങിലേക്ക് കയറും. ഇത് എം ബി ബി എസ് കഴിഞ്ഞിട്ട് ട്രെയിനിങ് ഉണ്ടാവുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ്. മൂന്ന് കൊല്ലം എം ഡി അല്ലെങ്കിൽ D N B emergency medicine എന്ന് പറഞ്ഞ് ട്രെയിനിങ് തുടങ്ങുന്നതാണ്. അപ്പോൾ ഇതിൽ one of the first things that you will realize is the uncertainty.
എന്തെപ്പോ വരുന്ന് പറയാൻ പറ്റില്ല.
എന്ത് എപ്പോൾ വരും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത് വരുന്നതും അവർ മിക്കവാറും വരുന്നത് അവരുടെ വേഴ്സ്റ്റ് ഡേ ഉള്ള ഒരു സിറ്റുവേഷനിലായിരിക്കും വരുന്നത്.
ആയില്ലായിരിക്കും. ഉം.
Most of these patients come, അവർ വരുന്ന സമയത്ത് ഉണ്ടാവുന്ന അവരുടെ ഉള്ളിലുള്ള feeling is going to be fear and anxiety, maybe pain.
ഉം.
എന്ത് സംഭവിക്കും അടുത്ത നിമിഷം അവർ മനസ്സിലാക്കാതെ കുറേയൊക്കെ കൺഫ്യൂഷൻസോടെ ആയിരിക്കും, കുറേ അവരുടെ ഉള്ളിലുള്ള മിത്സും ബിലീഫ്സൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. ഹോസ്പിറ്റലിൽ എത്തുന്നു, അവർക്ക് ആ ഫസ്റ്റ് ഇൻട്രാക്ഷനിൽ തന്നെ അവർക്കൊരു കോൺഫിഡൻസ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ then the tension starts building up. അവർക്ക് എന്താണ് നടക്കുന്നതെന്നുള്ള ക്ലാരിറ്റി ആദ്യത്തെ നാലഞ്ച് മിനിറ്റ് കൊണ്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ you might lose them, their confidence. അപ്പോൾ you should have the technical knowledge, presence of mind. ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇയാൾക്ക് ഇയാളുടെ ഉള്ളിൽ സംഭവിക്കുന്നത്, എന്തെങ്കിലും is there something that he might be suffering from which will lead to loss of life?
or loss of quality of life. അത് നമ്മൾ എത്രയും പെട്ടെന്ന് മനസ്സിലാക്കി ഫിഗർ ഔട്ട് ചെയ്യുക മാത്രമല്ല, ബൈസ്റ്റാൻഡേഴ്സിനെയും അതുപോലെ തന്നെ പേഷ്യൻറ്റിനെയും പറഞ്ഞ് മനസ്സിലാക്കണം.
ഫിഗർ ഔട്ട് ചെയ്യാൻ, പറഞ്ഞ് മനസ്സിലാക്കാൻ.
Take them into confidence. എന്നാൽ മാത്രമേ ഈ ടൈം ക്രിട്ടിക്കലായിട്ട് നമുക്ക് അധികം സമയം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യത്തെ കുറച്ച് മിനിറ്റുകൾ കൊണ്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി taking them into confidence.
ഉം.
അതിൻ്റെ കൂടെ തന്നെ parallelly there are lot of other things happening. ഇതെല്ലാം മാനേജ് ചെയ്തുകൊണ്ട് ആ പേഷ്യൻ്റ് ജേർണി കുറച്ചും കൂടി സ്മൂത്തർ ആക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണ് എമർജൻസി ആൻഡ് ക്രിട്ടിക്കൽ കെയർ. അപ്പോൾ that is a challenge. അതാണ്. But then it's not for everybody. Even though you are trained in emergency medicine or critical care, most people after some years of practice they might feel burnt out. എന്നെ കൊണ്ട് ഇത് പറ്റുന്നില്ല, I can't handle this pressure.
പറ്റുന്നില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
അങ്ങനെ ബ്രേക്ക് എടുക്കുന്ന ആൾക്കാർ എനിക്കറിയാം.
ആ.
Because after continuous shifts like this they feel എനിക്കത് രണ്ട് മാസം ബ്രേക്ക് വേണം, ഞാൻ ഒന്ന് ചുറ്റിക്കറങ്ങി വരട്ടെ, let me clear my mind.
ഉം. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിപ്പാർട്ട്മെൻറ്റ്സിൽ കണ്ടുവരുന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ you see a lot of violence, you see a lot of trauma, you see death now and then.
ആ.
There might be days when you see death each and every day. അപ്പോൾ that takes a mental and physical toll on you, and maybe you need to take a break some time.
How are you guys? ആദ്യം നിങ്ങളുടെ വെൽബീയിങ് ചോദിച്ചു തുടങ്ങട്ടെ.
Very fine. നമ്മളിപ്പോൾ ബിനോയ് പറഞ്ഞ ഒരു കാര്യം very right, burn out is a big thing. Burn out is, I think, everywhere, no, every profession has its own burn out.
ഉം. അതെ, എല്ലായിടത്തും ഉണ്ട് അത്.
അത് ഹെക്ടിക്.
പക്ഷെ ഇത് കുറച്ചും കൂടെ നമ്മൾ കാണുന്നതും കൂടെ അങ്ങനത്തെ കാര്യങ്ങളാണ്.
ആ അല്ല, നമുക്ക് ഈ പറഞ്ഞ ഡെത്ത്സ് ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യുമ്പം അൺഎക്സ്പെക്റ്റഡ് ഡെത്ത്സ് ഒക്കെ ഉണ്ടാവും.
ഉം.
അപ്പം അതെല്ലാം ചിലപ്പം ബാക്ക് ടു ബാക്ക് ഒക്കെ വരാം.
ഉം.
സി, ഇത് ഒരു വേറെ പ്രശ്നം ക്ലസ്റ്ററിങ് ആണ്.
ഉം.
ഈ ക്ലസ്റ്ററിങ് വെച്ചാൽ ഒരു ദിവസം ഒരു അഞ്ച് സിക്ക് പേഷ്യൻസ് ഒരു ചെറിയ സമയം കൊണ്ട് ഒരുമിച്ച് വരും.
ഉം.
അപ്പോൾ ഈ നമ്മുടെ റിസോഴ്സസ് മാറുന്നില്ലല്ലോ. റിസോഴ്സസ് മാറാത്തപ്പോൾ നമ്മൾ നമ്മൾ പ്രയോറിറ്റി ട്രയാജിങ് അതെല്ലാമാണ് നമ്മുടെ ആ science and art of the whole acute medicine. But അങ്ങനെ വരുമ്പം that is okay. So then you work on somebody and they stabilize, or maybe this young person. It's pediatric, it's pretty you know sick more ഒരു നമുക്ക് ഇതുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരാൾ പെട്ടെന്ന് മോശമായി ഡെത്തൊക്കെ ആകുമ്പോഴത്തേക്കും അത് നമ്മൾ എത്രത്തോളം you practice that kind of ഒരു ഫിലോസഫിക്കലായിട്ട് നമ്മളതിനെ അപ്രോച്ച് ചെയ്താലും അത് നമ്മൾക്ക് പ്രയാസം ഉണ്ടാക്കാം. ബട്ട് we need to, അതൊക്കെയാണ് ഈ ബേൺ ഔട്ടിൻ്റെ റീസൺസ്. പലപ്പോഴും ചാലഞ്ചിങ് ആയിട്ട് ബാക്ക് ടു ബാക്ക് ഹിറ്റ്സ് ഉണ്ടാവും. അൺസർട്ടനിറ്റി is very real. മെഡിസിനിൽ uncertainty ഉണ്ട്.
ഉം, ഉണ്ട്.
One of the most uncertain sciences എന്നല്ലേ പറയുന്നത്, ഓഫ് the sciences, because കുറച്ച് കാര്യം അറിയൂ.
അതെ.
അപ്പം അപ്പോൾ അത് വെച്ച് ഡീൽ ചെയ്യുമ്പോൾ അൺസർട്ടനിറ്റീസ് ആയിട്ട് പോകുമ്പം ഇതേപോലെയുള്ളൊരു ബോൾ ഫ്രം the blue എന്നൊക്കെ പറഞ്ഞ മാതിരി പെട്ടെന്നായിരിക്കും ഒരാൾ അൺ അൺഎക്സ്പെക്റ്റഡ് വേഴ്സൺ ചെയ്യുന്നു. നമുക്ക് പിന്നെ പിടിച്ചാൽ കിട്ടണമെന്നില്ല. എല്ലാം ഒരു ഇതെല്ലാം ഒരു കാസ്കേഡിങ് സംഭവമാണ് ബോഡി എന്ന് പറയുന്നത്.
ഉം.
അതിനകത്തൊരു സാധനം ഒരു മാലപ്പടക്കം തീ കൊടുക്കുന്ന പോലെയാണ്. ഇപ്പോൾ ഒരു ഇൻഫെക്ഷൻ ഒരു പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, അത്രയും കെമിക്കൽ റെസ്പോൺസ് ഉണ്ടാവും.
കിട്ടില്ല.
So as of now, with the current knowledge, there are situations where people can just be lost in a very small time, no? So mm, what I'm saying is uh, such setbacks make you, you know, bit upset. അത് ഡീൽ ചെയ്യുക എന്നുള്ളത്, അതെനിക്ക് തോന്നുന്നത് നമ്മളൊരു ഇപ്പോൾ ഈ ഒരു പട്ടാളക്കാരനെ പോലെ ഒരു കമാൻഡോനെ പോലെ ആവുമ്പം they don't have to deal with that, no? അപ്പോൾ അത് മാത്രം രണ്ടും കൂടി ബാലൻസ് ചെയ്യേണ്ടി വരും. Like, you have to be very active, you have to come out and make yourself okay when something goes wrong. And we may, ഇപ്പോൾ I സിയുവിനൊക്കെ പറ്റി പറഞ്ഞാൽ, ഇ ഡിനെ പറ്റി പറഞ്ഞാലും, നമുക്കിപ്പോൾ ഒരു സേവ് ചെയ്യാൻ പറ്റാത്ത ആളെ ഒരു പീസ്ഫുൾ ഡെത്തിന് ഒരു സാധ്യതയും കൂടി നമ്മൾ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
കുറച്ച് പാലിയേറ്റീവ് അല്ലെ എൻഡ് ഓഫ് ലൈഫ് കെയർ, അതും നമുക്കിപ്പോൾ ഒരു നമ്മുടെ ഭാഗമായിട്ട് എടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിലെല്ലാം കൂടി ലൈഫ് ആൻഡ് ഡെത്തിൻ്റെ ഒരു പരിപാടിയാണ് daily. That can take its toll. അതിന് പ്രയാസം ഉണ്ടാക്കാം. But I think we all know how to deal with to an extent to an extent So we okay with it. We are fine. At the end of the day, we are happier than, I think, lot of other specialities because
There's a lot of job satisfaction associated with this because we are dealing with life and death.
yeah yeah
More often we are able to like bring some amount of life back to them, give some amount of life back to them.
അതെ
അപ്പോൾ that brings a lot of joy. അത് എമർജൻസിയിൽ എസ്പെഷ്യലി നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻ്റ് വരുന്നു, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നു. അതിന് ആ ഒരു മൂന്നോ നാലോ മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് you can see that change.
ആ.
ഇയാൾ, ഈ പേഷ്യൻ്റ്, ഈ രോഗി
പയ്യെ സ്റ്റെബിലൈസ് ആവുന്നതും ആ.
പയ്യെ സ്റ്റെബിലൈസും കൺമുമ്പിൽ കാണാം. അപ്പോൾ this is slight change or improvement, that that is a big reward.
ഉം. അതൊരു റിവാർഡാണ്. ഉം.
And there are multiple things happening.
ഉം.
അപ്പോൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ് എ ടൈം എല്ലാം വരുന്ന പുതിയ പേഷ്യൻസ് ആയിരിക്കും. ചിലപ്പോൾ ആ പേഷ്യൻറ്റിനെ ഞാൻ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ഏറ്റവും മോശം അവസ്ഥയിലായിരിക്കും ആ പേഷ്യൻറ്റ് എന്നെ കാണുന്നതും.
കാണുന്നത്.
അപ്പോൾ അങ്ങനെ ആ ഒരു പേഷ്യൻറ്റ് മാത്രമായിരിക്കില്ല. അറ്റ് എ ടൈം നമ്മൾ ചിലപ്പോൾ പത്തോ പതിനഞ്ചോ പേഷ്യൻസിനെ ആയിരിക്കും ഒരുമിച്ച് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് നടക്കുന്ന ഒരു കാര്യമാണ് ട്രയാജിങ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സ്. അപ്പോൾ വരുന്ന എല്ലാ പേഷ്യൻറ്റിനെയും ആദ്യം തന്നെ ഒരു ലെവൽ ഓഫ് സ്ക്രീനിങ് ഉണ്ട്. അപ്പോൾ ആദ്യം വരുന്ന ആളെ ആദ്യം ട്രീറ്റ് ചെയ്യുക എന്നുള്ള ഒരു രീതിയല്ല.
അങ്ങനെയില്ല.
അപ്പോൾ ട്രയാജിങ് എന്ന് പറഞ്ഞ പ്രോസസ്സിൽ immediately as they walk in, ഒരു നേഴ്സ് അല്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ ഒരു ടീം ആദ്യം ഒരു ഫൈവ് മിനിറ്റ്സ് അവർ അസസ് ചെയ്യും. അസസ് ചെയ്തതിന് ശേഷം ഇവർ എത്രത്തോളം സിക്കാണ്, ഇവർക്ക് കാര്യമായിട്ടുള്ള എന്തെങ്കിലും ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ആദ്യം മനസ്സിലാക്കും. And then we based on that ഒരു കാറ്റഗറീസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് and then who has the highest priority, ആ പേഷ്യൻ്റിനെ ആയിരിക്കും ആദ്യം ഡോക്ടർ അസസ് ചെയ്യുന്നത്.
നോക്കുക.
അപ്പോൾ അങ്ങനെ ഒരു process, there are lots of process in place like triaging. Through this ആ സിസ്റ്റം അങ്ങനെയാണ് റൺ ചെയ്യുന്നത്, so that we have checks and balances in place.
ഇപ്പം നമ്മൾ ഡോക്ടേഴ്സിൻ്റെ സ്പെഷ്യലൈസേഷൻ പറയുമ്പോൾ ഇപ്പോൾ വരുന്ന ഒരു കാർഡിയോളജിസ്റ്റ് ആണെങ്കിൽ we know all heart നോക്കുന്ന ആളാണ്, അല്ലെ? ഗൈനക്ക് ആണെങ്കിൽ we know female reproductive health നോക്കുന്ന.
എക്സാക്ട്ലി.
പക്ഷെ നിങ്ങ എമർജൻസി ആൻഡ് ക്രിട്ടിക്കൽ കെയർ ഡോക്ടേഴ്സിൻ്റെ സ്പെഷ്യലൈസേഷൻ എന്താണ്?
ഈ എനിക്ക് ഞങ്ങളെപ്പോഴും ഞങ്ങളെ തന്നെ വിളിക്കുന്ന multi organ specialist.
Multi talented.
അങ്ങനെ പറയില്ല, മൾട്ടി ടാലൻ്റ് ഉണ്ടോ അറിയില്ല. ബട്ട് സി, നമ്മളിപ്പോൾ സിംഗിൾ ഓർഗൻ കൺസൾ സ്പെഷ്യലിസ്റ്റ് അല്ല നമ്മൾ. നമ്മളൊക്കെ മൾട്ടി ഓർഗൻ സ്പെഷ്യലിസ്റ്റ് ആയിട്ടാണ് നമ്മൾ സ്വയം വിളിക്കുന്നത്.
നിങ്ങളുടെ മൊത്തം ശരീരത്തിന്റെ പ്രശ്നങ്ങൾ ഞങ്ങൾ നോക്കുന്നത് അതാണോ?
ഞങ്ങൾ സ്വയം അങ്ങനെ സി, അത് you can't learn as cardiology as a cardiologist അത്ര as much neurologist neurologist neuro സർജനോ whoever.
അതെ.
But അതിൻ്റെ ഓർഗൻ ഫെയിലിയേഴ്സിൻ്റെ, അതായത് ഒരു സെറ്റ് പാറ്റേൺ, ഇത് ഇത് മോശമാവുമ്പോൾ ആ ഓർഗൻ എന്ത് സംഭവിക്കും, അതിൻ്റെ ഫിസിയോളജി എന്നൊക്കെ പറയുന്നതിന് എന്ത് അങ്ങനെ പോകുന്നൊക്കെ ഉള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം.
ആ
അപ്പോൾ yeah യാ അങ്ങനെ പറയുമ്പോൾ negative
അതായത് ഈ jack of all trades but master of none, ആ സാധനമാണോ?
Master of some എന്ന് പറയാൻ പറ്റും,
കാര്യമുണ്ട്.
ആ, master of some, okay.
master of some.
Jack of lot of trades and master of some which need to save life, അല്ലേ? ഇപ്പം നമുക്കൊരു ഒരു കാർഡിയക് ഫെയിലർ വന്ന പേഷ്യൻറ്റിന്, ഹാർട്ട് ഫെയിലർ എന്ന് വെച്ചാൽ ഹാർട്ടിൻ്റെ പമ്പിങ് അല്ല അതിൻ്റെ ഫങ്ഷൻ ഇനാഡിക്വേറ്റ് ആയെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആ.
അപ്പോൾ അങ്ങനെ വന്ന ആൾക്ക് പ്രഷർ കുറയുകയോ അല്ലെങ്കിൽ നെഞ്ച് നീർക്ക് അങ്ങനെ ലങ്സിനകത്ത് നീര് വരികയൊക്കെ ചെയ്താൽ അവർക്ക് ലൈഫ് ത്രെറ്റനിങ് സിറ്റുവേഷൻ വരും.
ഉം, മനസ്സിലായി.
That we can manage much better than a single organ. ഇപ്പോൾ ഒരു കാർഡിയോളജിയിൽ അതൊരു മാത്രം വിചാരിച്ചാൽ അത് നടത്തിക്കൊണ്ടുപോകാൻ പ്രയാസം വരും. എന്ന് വെച്ചിട്ട് ഒരു ബ്ലോക്ക്ഡ് ആർട്ടറി തുറക്കണമെങ്കിൽ കാർഡിയോളജിസ്റ്റ് വേണം, അവരുടെ നോളജ് വേണം, അവരുടെ.
വേണം.
അപ്പോൾ so basically medicine is a team work. It's no more like you have a fantastic doctor sitting somewhere. Other than in some old movies, you don't see that. So that's not how medicine, modern medicine is practiced, no?
ഉം.
It's a team work. അതിനകത്ത് everybody is there, right from the പിന്നെ സോഷ്യൽ വർക്കർ ടു അവരെല്ലാവരും ഒരുമിച്ച് വിചാരിച്ചാൽ മാത്രമേ നമ്മൾ വിചാരിച്ച റിസൾട്ട് കൊടുക്കാൻ പറ്റുള്ളൂ.
നടക്കുള്ളൂ.
ആ രീതിയിലാണ് നമ്മൾ ഈ ഇങ്ങനത്തെ സ്പെഷ്യാലിറ്റീസ് ഇവോൾവ് ചെയ്തിരിക്കുന്നത് പോലും. അപ്പം they are not eminence based specialities. നമ്മളൊരു വലിയ ആൾ വന്ന് ശരിയാക്കുന്നതിനെക്കാട്ടും പ്രോസസ് ബേസ്ഡ് ആണ്, എവിഡൻസ് ബേസ്ഡ് ആണ്. അപ്പം കറൻ്റ്ലി ഈ പേഷ്യൻറ്റിന് ഏതാണ് നല്ലതെന്ന് വിചാരിച്ച് ആ ഡോക്ടേഴ്സിന് ഇൻവോൾവ്മെൻറ്റ് എടുത്ത് ലേസ് ചെയ്ത്, എന്നാൽ ഓർഗൻ ഫെയിലിയേഴ്സിന് സമയം ഉണ്ടാവില്ല. ഒരാളിപ്പം ഹാർട്ടിന് ഹാർട്ട് നിന്ന് പോയാൽ ബിനോയ് ചെയ്യുന്ന കാര്യം വേറെ ആൾക്ക് ചെയ്യാൻ പറ്റില്ല. അല്ല അവരുടെ ടീം ചെയ്യുന്ന കാര്യം സി പി ആർ അത്രയും നന്നായി ചെയ്യാൻ വേറെ ആർക്കും പറ്റില്ല.
പറ്റില്ല.
ഒരു എമർജൻസി ടീമിനെ പറ്റുള്ളൂ. ചിലപ്പോൾ അങ്ങനത്തെ ഒരു പേഷ്യൻറ്റിനെ ഒരു ഇപ്പം സർക്കുലേറ്ററി സപ്പോർട്ടിൽ കൊണ്ടുപോയിട്ട് അവരെ ലൈഫ് ഹൃദയം അടിപ്പിക്കാ അടിക്കാത്തപ്പോൾ പോലും കാർഡിയക് അറസ്റ്റിൽ നിലനിർത്താൻ വേറെ ആർക്കും പറ്റില്ല. ചിലപ്പം നമ്മുടെ ടീമിനെ പറ്റുള്ളൂ, ഒരു എക്മോ പോലത്തെ ഒരു സാധനം വെച്ച് സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ basically this are all links, no? ഈ ലിങ്ക് വെച്ചിട്ടിപ്പം അനസ്തീഷ്യ ഇല്ലാതെ എത്ര നല്ല സർജനും വർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. So these are all how it works, no? Well being എന്നുള്ള ഐഡിയയിൽ അത് ഇവോൾവ് ചെയ്ത് വന്ന് വരുന്ന കാര്യങ്ങളാണ്. So it's all team work, and അതെങ്ങനെ ടീം വർക്ക് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു challenge, how to put things in place.
ഇത്
So
okay. ഇതിന് ഏഹ്, എല്ലാ കാര്യങ്ങൾക്കും ഈ പറഞ്ഞ പോലെ ഒരു സ്പെഷ്യലൈസേഷൻ ഉണ്ട്. ഹൃദയത്തിന് പ്രശ്നമുണ്ടെങ്കിൽ കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് പോവാം എന്ന് പറയുന്ന പോലെ. എന്നിട്ടും നമുക്ക് എന്തിനാണ് ഒരു ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി ആൻഡ് ക്രിട്ടിക്കൽ കെയർ എന്നൊരു ഡിപ്പാർട്ട്മെൻറ്റ് വേണ്ടി വരുന്നത്? Why do we need one?
Oh, that is very relevant question. ഇതിലെന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ, there is no specialist available twenty four seven.
Okay.
You cannot, a hospital cannot function having a nephrologist, a cardiologist, uh, a specialized physician having doing shift duties twenty-four seven.
ആ.
It is not financially viable, and it is uh, Not possible, not possible, frankly not possible.
Not possible.
അപ്പോൾ അവിടെയാണ് എമർജൻസി മെഡിസിനും ക്രിട്ടിക്കൽ കെയറിൻ്റെ റോൾ കൂടുതൽ വരുന്നത്. Emergency medicine basically role is to identify which patient is the sickest. എൻ്റെ കൺമുമ്പിൽ നിൽക്കുന്ന ആൾ അല്ലെങ്കിൽ കിടക്കുന്ന ആൾ ഇന്ന് ഇപ്പോൾ അടുത്ത മിനിറ്റുകൾ കൊണ്ടോ മണിക്കൂറുകൾ കൊണ്ടോ മരിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് എന്താണ് ഉള്ളിൽ ആ കാരണം കാരണം എന്താ റീസൺ ഐഡൻറ്റിഫൈ ചെയ്യുക.
കാരണം എന്താണ്? അതിൻ്റെ റീസൺ എന്താണ്?
അപ്പോൾ അതിന് കുറേ സാധനങ്ങൾ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ നമുക്കൊരു ഡയഗ്നോസിസ് എത്തുന്നതിന് മുമ്പ് തന്നെ ഇയാളുടെ കുറേ കാര്യങ്ങൾ നമ്മൾ റിസസിറ്റേഷൻ എന്ന് പറയും, ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ കുറേ കൂടി കാര്യങ്ങൾ നമുക്കത് മനസ്സിലാക്കാൻ തന്നെ പറ്റുള്ളൂ. അപ്പോൾ there is no time. അപ്പോൾ ടൈം ഡിപ്പെൻഡൻ്റ് ആയിട്ട് within a couple of minutes or within a couple of hours ഇയാളുടെ എന്താണ് കാരണം എന്ന് കണ്ടുപിടിക്കുകയും ഇനി ഈ ട്രീറ്റ്മെൻറ്റ് ഇനീഷ്യൽ ഇനീഷ്യേറ്റ് ചെയ്തതിന് ശേഷം അടുത്ത ആ ഏ- ഏത് സ്പെഷ്യലിസ്റ്റ് കണ്ടാലാണ് ഇയാൾക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഔട്ട്കം വരാൻ സാധ്യതയുള്ളത്, rather than simply some specialist coming in and looking, എന്നിട്ട് അവരുടെ അല്ലാന്ന് മനസ്സിലായി വേറൊരാൾക്ക് കൊടുക്കുന്നതിന് പകരം the emergency physician identifies what is going on, starts treating the process, arrives at probable diagnosis, then involves the specialist.
അയാളുടെ അവസ്ഥ കുറച്ചും കൂടെ ബെറ്റർ ആവാന്ന്
ഇപ്പോൾ പലപ്പോഴും രാത്രി സമയങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ maybe specialist might not be available in house. അപ്പോൾ അവരെ വീട്ടിൽ നിന്ന് വിളിച്ച് കൊണ്ടുവന്ന് എന്തെങ്കിലും ചെയ്യിക്കേണ്ട ആവശ്യം വരെ ഉണ്ടോ എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത്, or we can decide that safely ഇയാളെ നാളെ രാവിലെ വരെ നമുക്ക് ഹോൾഡ് ചെയ്യാം.
വരുത്തണം. ഹോൾഡ് ചെയ്യാം, കുഴപ്പമില്ല, He safe.
യാ, അപ്പോൾ that is one thing. And then resuscitation ഒരു വെരി ഇമ്പോർട്ടൻറ്റ് തിങ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ തുടങ്ങുന്ന റിസസിറ്റേഷൻ പിന്നെ കണ്ടിന്യൂ ആവുന്നത് throughout is in the critical care department. അപ്പോൾ കുറേ മരുന്നുകളും
റിസസിറ്റേഷൻ വെച്ചാൽ മനസ്സിലായോ പറഞ്ഞു, അതൊരു വളരെ സിക്കായ ഒരു സിസ്റ്റത്തിനെ നമുക്ക് സ്റ്റെബിലൈസ് ചെയ്യേണ്ടി വരും ആദ്യം. ഇപ്പം നാം നേരത്തെ പറഞ്ഞ കാർഡിയക് ഒരു you asked relevant thing like why should a cardiac case come to E D, why don't they go to cardiologist?
ആ
But thing is if you chest discomfort, chest pain ഉണ്ട്, അപ്പം ചിലപ്പോൾ കാർഡിയോളജിസ്റ്റിനെ കണ്ടു, you waiting outside, ഈ ചെസ്റ്റ് പെയിൻ ഇൻക്രീസ്. സോ ഇതിനൊരു ഒരു അക്വിറ്റി, ഒരു സിവിയറിറ്റി ഉണ്ട്. അപ്പോൾ അതിന് ആ ടൈം ഫ്രെയിം എന്നുള്ളൊരു ഇഷ്യൂ വരും.
ഉം.
ഇപ്പോൾ ഒരു ഇടയ്ക്കിടയ്ക്ക് ചെസ്റ്റ് പെയിൻ വരുന്ന ആൾ നടക്കുമ്പം നെഞ്ചുവേദന വരുന്നു, അവർക്കൊരു കാർഡിയോളജിസ്റ്റിന് ഒ പി എടുത്ത് പോയി കാണുന്നത് കുഴപ്പമുണ്ടാവണമെന്നില്ല.
കാണുന്നത് കുഴപ്പമില്ല.
ചിലപ്പോൾ ആദ്യമായിട്ട് വേദന വരുന്നു, വേദന കടുത്ത വേദനയാവുന്നു, അവിടെ ഇരിക്കുമ്പോൾ തല കറങ്ങുന്നു എന്ന് പറഞ്ഞാൽ അവിടെ എമർജൻസിയുടെ അല്ല ഒ പിയുടെ പുറത്തിരിക്കുന്നൊരു ബുദ്ധിയല്ല.
ആ മനസ്സിലായി.
അപ്പോൾ ആ അവരുടെ അക്വിറ്റി എന്ന് പറയുന്നത്, അല്ല സിവിയറിറ്റി എന്ന് പറയുന്നത് സമയത്തിനനുസരിച്ച് മോശമാവാം. അപ്പോൾ അതിൽ എല്ലാ സജ്ജീകരണങ്ങളുള്ള തയ്യാറെടുത്ത് നിൽക്കുന്ന വിഭാഗങ്ങളിലോട്ട് പോവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റാണ്. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലാണ്, ഇപ്പോൾ ഇ ഡി ഫോർ പബ്ലിക് പോലെയാണ് I C U for the the hospital. Somebody in the hospital become sicker, അവർക്ക് ഒന്നെങ്കിൽ പെട്ടെന്ന് ഫിറ്റ്സ് പോലെ വരുന്നു, ബോധം കുറയുന്നു, ബി പി കുറയുന്നു, ശ്വാസം മുട്ട് വരുന്നു. പിന്നെ ആ വാർഡുകളിൽ അല്ലെങ്കിൽ ഫ്ലോറിൽ അവരെ മാനേജ് ചെയ്യുന്ന റിസ്ക് ഉണ്ട്. So they have to be seen by monitoring വേണം കണ്ടിന്യൂസ് ആയിട്ട്. ആ മോണിറ്ററിങ് കാണുന്ന നേഴ്സസ് വേണം, അത് അറിയുന്ന ആൾക്കാർ വേണം, അതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ട് ചെയ്യാൻ പറ്റണം. അപ്പോൾ ആ ടൈമാണ് ഇതിനകത്തുള്ളത്. Not only just that availability the specialist അല്ലെങ്കിൽ നൈറ്റ് ടൈംസ് മാത്രമല്ല, ഈവൺ അതുണ്ടെങ്കിൽ പോലും സ്പെഷ്യലൈസ്ഡ് ഏരിയാസും ആ സ്കിൽ സെറ്റ്സ് ഉള്ള ആളുകളും ഇല്ലെങ്കിൽ ഔട്ട്കംസ് മോശമാവും. അപ്പോൾ I have excellent knowledge about certain things, but ഇപ്പം ഫിറ്റ്സിനെ പറ്റി ഞാനൊരു ഒരു ദിവസം സീനിയർ പിന്നെ പിന്നെ സീഷർ ഡിസോർഡേഴ്സ് നന്നായിട്ട് നോക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ ഫിറ്റ്സ് വന്നിട്ട് അടുത്ത് സംഭവിക്കുന്ന ചിലപ്പോൾ ശ്വാസം മുട്ടായിരിക്കും. They may not be breathing, no.
ആ.
So അവിടെ അപ്പം നമ്മൾ ആദ്യം നോക്കേണ്ട ഒരു ശ്വാസം കൊടുക്കാനായിരിക്കും.
ഉം.
അപ്പം ആ എയർവേ സർക്കുലേഷൻ ഹാൻഡിൽ ചെയ്യാതെ ഈ നോളജ് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, ഈ നോളജ് ഓഫ് ന്യൂറോളജി you know. അപ്പോൾ ആ ഇൻറ്റൻസിറ്റി വരുമ്പം വളരെ പെട്ടെന്ന് ആൾക്ക് ഡാമേജ് ഉണ്ടാവുന്ന വരുമ്പം സ്പെഷ്യലൈസ്ഡ് ആളുകളും ഏരിയാസും ഇല്ലെങ്കിൽ ഈ അപ്രോപ്രിയേറ്റ് നോളജ് കറക്റ്റായിട്ട് പേഷ്യൻ്റ് ബെനിഫിറ്റിലോട്ട് കൺവേർട്ട് ആവില്ല. അപ്പോൾ അതിന് അതിനൊക്കെയാണ് ഇങ്ങനത്തെ ഏരിയാസ്. ശരിക്കും ഇത് ഏരിയ ബേസ്ഡ് ആണ്. ഇപ്പം എനിക്ക് ഇവിടെ ഇരുന്നോണ്ട് ഞാനൊരു ഇൻറ്റൻസിവിസ്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ കെയർ അല്ലെങ്കിൽ ബിനോയ് ഒരു ഇ ഡി ഫിസിഷ്യനാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മുടെ കയ്യിലതിനുള്ള സജ്ജീകരണം വേണം, നമ്മുടെ ടീം വേണം.
വേണം.
അപ്പോഴാണ് നമ്മുടെ ആ ശരിക്കുള്ള നമ്മുടെ നോളജ് ശരി പേഷ്യൻറ്റിന് നന്നായി കിട്ടുന്നത്. അതാണ് ഒരു ഡ്രോബാക്കും. ചിലപ്പോൾ ഒരു കാർഡിയോളജിസ്റ്റിന് ഒ പി കാണുന്നത് പോലെ ആയിരിക്കില്ല. അവർക്ക് അവർ മനസ്സിലാക്കിയ കാര്യങ്ങളുടെ നോളജ് ആയിരിക്കും അപ്ലൈ ചെയ്യുന്നത്. നമ്മൾക്ക് സ്കിൽ സെറ്റ്സും അതിൻ്റെ ബാക്കപ്പും എല്ലാം കൂടി വേണം. So these are all area based, team based specialities.
ഹോസ്പിറ്റലിലെ ഏറ്റവും അധികം സ്പെഷ്യലൈസ്ഡ് ഉള്ള ആയിട്ടുള്ള ഏരിയാസ് ആയിരിക്കുന്നു. ലൈക്ക് ടു ഒരു പേഷ്യൻറ്റിന് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് കിട്ടുന്ന സ്ഥലങ്ങളാണ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റും I C യുവും.
അതെ അതെ ചിലപ്പോൾ അവർക്ക് pharmacy ഉണ്ടാവും, മറ്റേതാകുമ്പോഴത്തേ ഒ പി കാണും.
There is no time to wait, you have to do things now.
ഇതൊന്നും വേണ്ടി വരില്ല. അപ്പോഴത്തേക്കും രണ്ട് മിനിറ്റ് കൊണ്ട് കാര്യം നടന്നു കഴിയും. കാരണം അവിടുത്തെ it's A different ആ ഇല്ല.
ആലോചിക്കാനുള്ള സമയം കിട്ടണമെന്നൊന്നുമില്ല.
അപ്പം അങ്ങനെ എല്ലാ എല്ലായിടത്തും കൊണ്ട് വയ്ക്കാൻ പറ്റില്ലല്ലോ. സോ അതാണ് സ്പെഷ്യലൈസ്ഡ് ഏരിയാസും ടീംസും അതിനായിട്ട് വർക്ക് ചെയ്യുന്നത്.
Specialized teams ടീംസിൻ്റെ ഇതിൽ വലിയൊരു കാര്യമുണ്ട്, because because ആ team
ടീം team team വർക്കാണ് നമ്മുടെ ഒരു കീ. ഇപ്പം നമ്മൾ എത്രത്തോളം how good you are, but your night person is not trained well, they can't run the show in the night, no. So it's all about the team that can manage the whole thing continuously. അപ്പോൾ അതൊരു മേജർ കാര്യമാണ്.
അപ്പോൾ ഒരു ഒരു ഹോസ്പിറ്റലിൽ ഒരു emergency and critical care department ഏറ്റവും എഫിഷ്യൻ്റ് ആയ ടീം ആവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
not just for the hospital, I believe ഹോസ്പിറ്റലിന് ചുറ്റുമുള്ള community, right?
അതെ
Somebody living close to the hospital or ഒരു ടെൻ കിലോമീറ്റർ റേഡിയസിൽ എടുക്കാം നമുക്ക്. സംതിങ് ഹാപ്പൻസ്, ഓഡ് ടൈം ആണ്, or at any point of time something happens, ആ നാട്ടുകാരിലുള്ള ഒരു വിശ്വാസമാണ് ദാറ്റ് എത്രയും പെട്ടെന്ന് ഈ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ, എമർജൻസിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ there'll be a solution, life രക്ഷപ്പെടുത്തി എടുക്കാം എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഉം. എത്തിച്ചാൽ സൊല്യൂഷൻ കിട്ടും എന്നുള്ളതാണ്. ഉം.
ഇപ്പോൾ not just for the hospital, for the immediate community around the hospital, it's a big task. അപ്പോൾ ആ ഒരു കാര്യം എപ്പോഴും back of the mind we have that
മനസ്സിലായി.
അതെ,
emergency and critical care should be ready twenty
അങ്ങനെ ഒരു responsibility ഉണ്ട്
ആ
four seven.
എന്നുള്ളത്.
റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്നുള്ള ധാരണ വേണം.